thiruvananthapuram നെയ്യാറ്റിൻകരയിൽ KSRTC ഡിപ്പോയിൽ ബസ് പ്ലാറ്റ്ഫോമിലേക്ക് ഇടിച്ചു കയറിയ അപകടം. ബസ് കാത്തുനിന്ന 6 യാത്രക്കാർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
യാത്രക്കാരായ ചെങ്കൽ സ്വദേശി ലതകുമാരി, മഞ്ചവിളാകം സ്വദേശികളായ ആദിത്യ, അഥർവ്, ശ്രീകലകുമാരി, സൂര്യ, നിലാമൂട് സ്വദേശി ശാന്ത എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഡിപ്പോയിലെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ അപകടമുണ്ടായത്. നിരവധി യാത്രക്കാർ പ്ലാറ്റ്ഫോമിൽ നിൽക്കവെയാണ് ബസ് ഇടിച്ചുകയറിയത്. യാത്രക്കാരെ കയറ്റാനായി ഗ്യാരേജിൽ നിന്നുമെടുത്ത ബസിന്റെ ബ്രേക്ക് തകരാറിലായതാണ് കാരണം. പരിക്കേറ്റ യാത്രക്കാരെ ഡിപ്പോ അധികൃതർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് യാത്രക്കാർ പ്രതിഷേധിച്ചത് ചെറിയ സംഘർഷാവസ്ഥയ്ക്ക് കാരണമായി. ബസിന്റെ ബ്രേക്ക് തകരാറിലായതാണ് അപകടത്തിനിടയാക്കിയതെന്ന് ഡിപ്പോ അധികൃതരും വ്യക്തമാക്കി. ബസ് എടുക്കുന്നതിന് മുൻപ് ബ്രേക്ക് ഉൾപ്പെടെയുള്ളവ പരിശോധിക്കേണ്ടതുണ്ടെന്ന് യാത്രക്കാർ ആരോപിച്ചു. ഇതിൽ വീഴ്ച വരുത്തിയതാണ് യാത്രക്കാരെ ചൊടിപ്പിച്ചത്. Kerala Vision News, Thiruvananthapuram.